നമസ്കാരം, Karimkunnam സോളാറിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് നോക്കുന്നത് സോളാറിന് വേണ്ടി ഉപയോഗിക്കുന്ന ചാർജ് കൺട്രോളറുകൾ. അപ്പോൾ zero drop, P W M, M P P T ഇങ്ങനെ പലതരത്തിലുള്ള ചാർജ് കൺട്രോളറുണ്ട്. അപ്പം നമ്മൾ ഉപയോഗിക്കുന്ന ഇപ്പോൾ ഒരു നൂറ് വാട്ടിൻ്റെ പാനലാണ്, ചിലർ ഉപയോഗിക്കുന്നത് മുന്നൂറ് വാട്ട് പാനലാണ്, ചിലർ അഞ്ഞൂറാണ്, അറുന്നൂറാണ്, പലതരത്തിലുള്ളത്. അപ്പം ആയിരം വാട്ട് പല രീതിയിലും വൺ കെ വി ചെയ്യുന്നവരും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഏത് രീതിയിലുള്ള ചാർജ് കൺട്രോളർ വെക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്നുള്ള ഒരു വിഷയം. അപ്പോൾ നമ്മുടെ സോളാർ പാനലുകളിൽ നിന്നും വരുന്ന ആ ഡി സി സപ്ലൈനെ നമ്മുടെ ബാറ്ററിയിലേക്ക് നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് കൊടുക്കുന്ന ഒരു ഉപകരണമാണ് സോളാർ ചാർജ് കൺട്രോളർ എന്ന് പറയുന്ന സംഭവം. അത് ചാർജ് ഓവറായിട്ട് ചാർജ് കയറാതിരിക്കുന്നതിന് വേണ്ടിയും മറ്റു കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഈ സോളാർ ചാർജ് കൺട്രോളർ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പലരും എന്നോട് ചോദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മുടെ സോളാർ പാനൽ എന്ന് പറയുമ്പോൾ അത് ഡി സി സപ്ലൈ ആണ് നമുക്ക് ഔട്ട്പുട്ട് തരുന്നത്. നമ്മുടെ ബാറ്ററി ആണെങ്കിലും അതും ഡി സി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഡയറക്റ്റായിട്ട് എന്തിനാണ് ഈ ചാർജ് കൺട്രോളറിൻ്റെ ഒരു ആവശ്യം? ശരിക്കും നമുക്ക് ഡി സി ആണല്ലോ, അപ്പോൾ പിന്നെ നേരിട്ട് ബാറ്ററിയിലേക്ക് തന്നെ കൊടുത്ത് ചാർജ് ചെയ്ത് കൂടെ എന്ന്. അപ്പോൾ അതിനകത്ത് നിങ്ങളോട് എനിക്ക് പറയാനായിട്ടുള്ള ഒരു ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങൾ. അപ്പം നമ്മൾ ഒരു സോളാർ പാനലിൽ നിന്നും വരുന്ന സപ്ലൈ അത് നമ്മൾ നേരെ ബാറ്ററിയിൽ കൊടുത്താൽ കുഴപ്പമുണ്ടെന്ന് ചോദിച്ചാൽ ഒരു കുഴപ്പമില്ല, നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. പക്ഷേ ബാറ്ററിയുടെ വോൾട്ടേജിനെ അപേക്ഷിച്ച് ഒരുപാട് ഹൈ ആയിട്ടുള്ള വോൾട്ടേജുള്ള സോളാർ പാനലുകൾ നമ്മൾ ഒരിക്കലും നമുക്ക് ബാറ്ററിയിലേക്ക് കൊടുക്കാനായിട്ട് പറ്റത്തില്ല. കൊടുത്തു കഴിയുമ്പോൾ ഒരു ഷോർട്ടിങ് എന്നുള്ള രീതിയിലേക്ക്, ഓവറായിട്ടുള്ള ഒരു ഷോർട്ടിങ് എന്നുള്ള രീതിയിലേക്ക് അത് വരാനായിട്ട് സാഹചര്യമാകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പം നമ്മൾ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ബാറ്ററി ആണെങ്കിൽ അതിനകത്തേക്ക് നമുക്ക് ട്വൽവ് വോൾട്ട് പാനലുകൾ ഡയറക്റ്റ് കണക്ട് ചെയ്തുകൂടെ എന്ന് ചിലർ ചോദിക്കാറുണ്ട് എന്നോട്. അപ്പോൾ അങ്ങനെ അങ്ങനെ കണക്ട് ചെയ്യുന്നതുകൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിച്ചാൽ പ്രശ്നമൊന്നുമില്ല. നമുക്ക് ട്വൽവ് വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയിലേക്ക് നേരിട്ട് നമുക്ക് ട്വൽവ് വോൾട്ട് പാനൽ നമുക്ക് ഡയറക്റ്റായിട്ട് പോസിറ്റീവും നെഗറ്റീവും കറക്റ്റാക്കിക്കൊണ്ട് നമ്മൾ കണക്ട് ചെയ്യുന്നവർക്ക് വേറെ ഒന്നും സംഭവിക്കാനില്ല, ചാർജ് കയറുകയും ചെയ്യും. അപ്പോൾ അതിനകത്ത് ചാർജ് കയറുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു ട്വൽവ് വോൾട്ട് പാനൽ നമ്മൾ പോയി വാങ്ങിക്കുകയാണെങ്കിൽ നമുക്ക് ശരിക്കും അതിൻ്റെ വോൾട്ടേജ് നമ്മളാണെന്ന് നോക്കിയാൽ ട്വൽവ് വോൾട്ട് ആയിരിക്കില്ല അതിനകത്ത് കാണിക്കുന്നത്. അതിനകത്ത് നമുക്ക് ഒന്നെങ്കിൽ എയ്റ്റീൻ പതിനെട്ട് വോൾട്ടോ അല്ലെങ്കിൽ ഇരുപത് വോൾട്ട് ഇരുപത്തൊന്ന് വോൾട്ടൊക്കെ ആയിരിക്കും നമുക്ക് ട്വൽവ് വോൾട്ട് എന്ന് പറഞ്ഞ് നമ്മൾ മേടിക്കുന്ന ആ പാനലല്ല, സോളാർ പാനലിൻ്റെ ഔട്ട്പുട്ട് നമ്മളാണ് നോക്കി കാണിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ രണ്ട് ടാങ്കിലുണ്ടെന്ന് വിചാരിക്കുക. ഒരു ടാങ്കിൽ നിന്ന് മറ്റു ടാങ്കിലേക്ക് വെള്ളം പോകണമെങ്കിൽ എന്തായിരിക്കണം? ആ ഒരു ടാങ്ക് ഏതിലേക്കാണ് നമുക്ക് വെള്ളം പോകേണ്ട, വെള്ളം ചെല്ലേണ്ട ടാങ്ക് അല്ലെ നിറയേണ്ട ടാങ്ക് താഴ്ന്ന സ്ഥലത്തായിരിക്കണം ഇരിക്കുന്നത്. മുകളിലുള്ള ടാങ്കിൽ നിന്നും താഴേക്ക് വെള്ളം ഒഴുകത്തുള്ളൂ എന്ന് പറയുന്നതുകൊണ്ട് തന്നെ സോളാർ പാനലിലെ വോൾട്ടേജ് കൂടി നിന്നെങ്കിൽ മാത്രമേ ബാറ്ററിയിലേക്ക് സപ്ലൈ കയറത്തുള്ളൂ. അതുകൊണ്ടാണ് സോളാർ പാനലിലെ സപ്ലൈ നമ്മളെപ്പോഴും ബാറ്ററി കഴിഞ്ഞ് കൂടുതലായിട്ട് അല്ലെങ്കിൽ കൂട്ടി നിർത്തുന്നതിൻ്റെ കാരണം. ഇപ്പം നമുക്ക് ഒരു പന്ത്രണ്ട് വോൾട്ടിൻ്റെ ഒരു ബാറ്ററിയിലേക്ക് കറക്റ്റ് പന്ത്രണ്ട് വോൾട്ട് തന്നെ ഔട്ട്പുട്ടുള്ള ഒരു സോളാർ പാനൽ കണക്ട് ചെയ്ത് നമുക്ക് അതിനകത്തേക്ക് ചാർജ് കയറില്ല. പന്ത്രണ്ടിൽ നിന്നും കുറേശ്ശെ കുറേശ്ശെ ആ വോൾട്ടേജ് സോളാർ പാനലിൽ അപ്പ് ചെയ്ത് വരുന്നതനുസരിച്ച് അല്ലെങ്കിൽ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ബാറ്ററിക്കകത്തേക്ക് നമുക്ക് ചാർജ് ചെയ്യപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ശരിക്കും നമുക്ക് സോളാർ പാനലുകൾ ട്വൽവ് വോൾട്ട് സോളാർ പാനൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾ വാങ്ങിക്കുമ്പോൾ അതിനകത്ത് പതിനെട്ട് വോൾട്ടെന്നും ഇരുപത് വോൾട്ടെന്നും ഒക്കെ ഔട്ട്പുട്ട് കാണിക്കുന്നത്. അപ്പോൾ എന്നോട് ഒത്തിരി പേര് ചോദിക്കുന്നത്, ഞാൻ ട്വൽവ് വോൾട്ട് ഇപ്പം നെറ്റിനകത്തൊക്കെ ഓർഡർ ചെയ്ത് മേടിക്കുന്ന ആൾക്കാർ പറയും, ഞാൻ ട്വൽവ് വോൾട്ടിൻ്റെ ഒരു സോളാർ പാനലായിരുന്നു ഞാൻ ബുക്ക് ചെയ്തത്, പക്ഷേ എനിക്ക് കിട്ടിയത് പതിനെട്ട് വോൾട്ടിൻ്റെ സോളാർ പാനലാണ്, ഇരുപത് വോൾട്ട് സോളാർ പാനലാണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ എന്നോട് ഒത്തിരി പേര് ഇങ്ങനെ വാട്സപ്പിനകത്ത് എനിക്ക് മെസ്സേജ് വിടാറുണ്ട്. അപ്പോൾ അതിനൊരു പ്രശ്നമില്ല. അങ്ങനെയാണ് പന്ത്രണ്ട് വോൾട്ട് പാനൽ പന്ത്രണ്ട് വോൾട്ട് പാനൽ എന്ന് പറഞ്ഞാൽ കൃത്യം പന്ത്രണ്ട് വോൾട്ട് ഔട്ട്പുട്ട് വരുന്ന പാനൽ ആയിരിക്കില്ല.
അതിന് പതിനെട്ട് വോൾട്ടൊക്കെ ഔട്ട്പുട്ട് നമ്മൾ അളന്ന് നോക്കിയാൽ ഉണ്ടാകും. അതിൽ നിന്നുമാണ് നമ്മൾ പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററിയിലേക്ക് ചാർജ് കയറ്റുന്നതെന്നുള്ള കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഡയറക്റ്റ് കൊടുക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഡയറക്റ്റായിട്ട് പതിനെട്ട് വോൾട്ടിൻ്റെ ആ പാനലിൽ നിന്ന് നമ്മൾ നേരെ ട്വൽവ് വോൾട്ടിലേക്ക് കൊടുത്താൽ അതിനകത്ത് ചാർജ് കയറും. അതിനുശേഷം എന്താണ് സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ചാർജ് ചെയ്താൽ ബാറ്ററിക്കകത്ത് ചാർജ് കയറി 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 വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ബാറ്ററി നിറഞ്ഞു നിൽക്കുകയായിരിക്കും. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ഇരുട്ടാവും. ഇരുട്ടായി കഴിഞ്ഞ് കഴിയുമ്പം സൂര്യൻ മങ്ങി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ പാനലിൽ നിന്നും വരുന്ന പതിനെട്ട് വോൾട്ട് എന്നുള്ളത് അത് പതിയെ കുറഞ്ഞ് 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 ലാസ്റ്റ് പന്ത്രണ്ട് വോൾട്ട് വരും. അതായത് ബാറ്ററിയിലും പന്ത്രണ്ട് വോൾട്ട്, പാനലിൽ നിന്ന് വരുന്നതും പന്ത്രണ്ട് വോൾട്ടാവും. അതിനുശേഷം അതൊക്കെ വളരെ പെട്ടെന്ന് തന്നെ കഴിഞ്ഞു പോകും. കാരണം വെച്ചാൽ പതിനെട്ട് വോൾട്ട് എന്നുള്ളത് സൂര്യൻ അങ്ങ് മങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഡൗൺ ആയി വരും. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഈ ബാറ്ററിയെ കഴിഞ്ഞും കൂടുതൽ താഴേക്ക് പോകുമ്പോൾ ഒമ്പത് വോൾട്ടിൽ എട്ട് വോൾട്ട് അഞ്ച് വോൾട്ട് താഴോട്ട് പോകുന്ന സീറോ ആവും. അപ്പോൾ അങ്ങനെ സീറോ വോൾട്ട് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ബാറ്ററി ബാറ്ററിനെ കഴിഞ്ഞ്, അതായത് നമ്മളിപ്പം വെള്ളത്തിൻ്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, എവിടെയാണോ കൂടുതലുള്ള അവിടുന്ന് താഴേക്കാണ് ഒഴുക്ക് വരുന്നത് എന്ന് പറഞ്ഞ കണക്ക് തന്നെ നമ്മുടെ ഈ ബാറ്ററിയിൽ നിന്നും തിരിച്ച് പാനലിലേക്ക് സപ്ലൈ ഒഴുകാനായിട്ട് തുടങ്ങും. അങ്ങനെ പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? നമ്മൾ പകൽ മുഴുവൻ ചാർജ് ചെയ്ത് നമ്മുടെ ബാറ്ററി നിറച്ച് ആ ബാറ്ററിക്കകത്തു നിന്നും നമ്മുടെ ബാറ്ററിക്കുള്ളിലുള്ള സപ്ലൈ വീണ്ടും തിരിച്ച് പാനലിലേക്ക് തിരിച്ച് പോയി പോകുന്ന ഒരവസ്ഥ വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നേരം വെളുക്കുമ്പോഴത്തേക്ക് അത് രാത്രി മുഴുവൻ ഇങ്ങനെ പാനലിലേക്ക് ചെറുതായിട്ട് സപ്ലൈ തിരിച്ച് പോകുന്നൊരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ബാറ്ററിയിലെ ചാർജ് കുറേ അങ്ങോട്ട് ഇറങ്ങിപ്പോകും. അപ്പോൾ അത് നമുക്ക് ശരിക്കും നമ്മൾ നഷ്ടമല്ലേ നമുക്ക് സംഭവിക്കുന്നത്. അതുകൊണ്ട് അതൊരിക്കലും നമുക്ക് അനുവദിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് നമുക്ക് ഡയറക്റ്റായിട്ട് സോളാർ പാനലിൽ നിന്ന് ഇത് കണക്ട് ചെയ്യാനായിട്ട് നമുക്കൊരു കാരണവശാലും അങ്ങനെ ചെയ്ത് ചെയ്ത് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ലാത്തതിൻ്റെ ഒരു കാരണം, അല്ലെങ്കിൽ ആരും ചെയ്യുന്നില്ലാത്തതിൻ്റെ ഒരു കാരണം അതുകൊണ്ടാണ്. അപ്പോൾ അതിനെ തടയാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ, നമുക്ക് അവിടെ നിന്നും ഇങ്ങോട്ട് പകൽ സമയത്ത് നമുക്ക് സപ്ലൈ നിറയുകയും ചെയ്യണം. എന്നാൽ രാത്രി ആ സമയത്ത് നമുക്ക് തിരിച്ച് ഈ ബാറ്ററിയിൽ നിന്നും നമുക്ക് തിരിച്ച് സപ്ലൈ പാനലിലേക്ക് പോവുകയും ചെയ്യരുത്. അതിന് വേണ്ടിയിട്ട് നോർമലി സാധാരണ രീതി നമുക്ക് ചെയ്യാവുന്ന ഒരു ചെറിയ കാര്യം ഇതുണ്ട്, ഒരു കുഞ്ഞു സാധനം ഇതുണ്ട്, ഇതിന് ഡയോഡെന്ന് പറയും. ഈ ഡയോഡെന്ന് പറഞ്ഞാൽ ഇതിൽ നമുക്ക് ഇതിനകത്തൊരു വര കാണാം ഈ സൈഡിലായിട്ട്. ഇതുണ്ട്, നിങ്ങൾക്ക് കണ്ടിട്ട് കാണും ഇങ്ങനെ ഡയോഡെന്ന് പറയുന്ന സാധനം. ഇതിപ്പോൾ ഞാൻ നിങ്ങളെ ഇലക്ട്രോണിക്സ് പഠിപ്പിക്കാൻ പറ്റുന്നല്ലോ കേട്ടോ, ഇത് ചുമ്മാ ജസ്റ്റ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചിട്ടെന്ന് മാത്രമേ ഉള്ളൂ. സാധാരണ ആൾക്കാർക്ക് ഇത് ഒന്ന് മനസ്സിലായിരുന്നോട്ടെന്ന് ഞാൻ കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. അപ്പം ഇതാണ് ഡയോഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതിനകത്ത് ഒരു സൈഡിലേക്ക് ഇപ്പോൾ ഇവിടെ നമ്മൾ പോസിറ്റീവ് കൊടുത്താൽ ഇങ്ങോട്ട് ഔട്ട്പുട്ട് വരും, പക്ഷേ ഇവിടുന്ന് തിരിച്ച് അങ്ങോട്ട് പോയില്ല. അതായത് ഇത് വൺ വേ ആണ് ഈ സാധനത്തിൻ്റെ നമ്മുടെ കറണ്ട് പാസ് ചെയ്യുന്ന ആ സംഭവം. അതായത് ഒരു സൈഡിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞാൽ മറ്റേ സൈഡിലേക്ക് പോകും, പക്ഷേ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് പോരത്തില്ല. അപ്പോൾ ഇങ്ങനെ ഒരു സാധനം മാത്രം നമ്മൾ ഈ പാനലിലേക്ക് വരുന്ന ആ വയർ കട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ കൊടുത്താൽ നമുക്ക് ഒരു പരിധി വരെ പറഞ്ഞാൽ ചാർജ് കയറുകയും ചെയ്യും, പക്ഷേ തിരിച്ചങ്ങോട്ട് കറണ്ട് തിരിച്ച് പാനലിലേക്ക് രാത്രി പോകുന്ന ആ ഒരു പ്രശ്നം ഒഴിവാകും ചെയ്യും. ഈ ഒരൊറ്റ സാധനം, ചെറിയൊരു സാധനമാണ്, ചെറിയ വിലയുള്ളൂ. ഇത് ചെറിയ പാനലുകളിലൊക്കെ ചില ആൾക്കാർ ഇങ്ങനത്തെ ഈ ഡയോഡുകൾ മാത്രം വെച്ചിട്ട് ഇത് ചാർജ് ചെയ്ത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്യാനായിട്ട് വരും. ഒരു ചാർജ് കൺട്രോളർ ഇല്ലാതെ ഇത് മാത്രം വെച്ച് ചെയ്യുന്ന ചെറിയ ബാറ്ററിയും കുഞ്ഞു പാനലൊക്കെ കൂടെ വെച്ച് ചെയ്യുന്ന ചില സംഭവത്തിലൊക്കെ ഇങ്ങനെ ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ചെയ്യാനും പറ്റും. ചെറുതല്ലേ, പോകാൻ ഇത്രയല്ലേ ഉള്ളൂ, ചെറിയൊരു ബാറ്ററിക്കല്ലേ ഉള്ളൂ. അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പം ഇതിനകത്ത് ഇങ്ങനെ നമ്മൾ ചെയ്ത് കഴിയുമ്പോൾ അതിനകത്തുണ്ടാകുന്ന അടുത്ത ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേന്ന് വന്ന് ചാർജ് കയറും. ചാർജ് കയറി ബാറ്ററി ഫുള്ളാകുമ്പോൾ, ഇപ്പം ബാറ്ററിക്ക് ഫുള്ളായി കഴിയുമ്പോൾ അത് ഓരോ ബാറ്ററിക്കും ഓരോ കട്ട് ഓഫ് റേഞ്ച് ഉണ്ട്. ഇപ്പം സാധാരണ ട്യൂബുലാർ ബാറ്ററിക്കാണെങ്കിൽ പതിനാല് പോയിൻറ്റ് രണ്ട് അങ്ങനെയൊക്കെ ആയിരിക്കും ഏകദേശം വരിക. അപ്പോൾ ആ ഒരു വോൾട്ടേജിനെക്കാളും കൂടുതൽ വോൾട്ടേജ് പിന്നെയും ഈ ബാറ്ററിക്കകത്തേക്ക് സോളാർ പാനലിൽ നിന്ന് കയറിക്കൊണ്ടിരുന്നാൽ ബാറ്ററി നശിച്ചു പോകാനായിട്ട് ഇടവരുത്തും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒരു കട്ട് ഓഫ് സംവിധാനം വേണം. അപ്പോൾ അങ്ങനെ കട്ട് ഓഫ് സംവിധാനം ചെയ്യണമെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ രണ്ടാമത് വേറൊരു പ്രശ്നമുള്ളത്, ഇതിനകത്തൂടെ നമ്മൾ സപ്ലൈ കടന്നു കഴിഞ്ഞപ്പോൾ ഇതിനുള്ളിൽ കുറച്ച് ഹീറ്റ് എനർജി ആയിട്ട് നമുക്ക് നല്ല രീതിയിൽ സപ്ലൈ നശിച്ചു പോകാനായിട്ട് ഇടവരുത്തും. അപ്പോൾ ഈ രണ്ട് പ്രശ്നങ്ങളും നമുക്ക് ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ സാധനം മാറ്റിയിട്ട് അതിൻ്റെ സ്ഥാനത്ത് നമ്മളിതുണ്ട് ഇതുപോലെ ഇരിക്കുന്നൊരു കൊച്ചു സാധനം, ഇതിന് മോസ്ഫെറ്റ് എന്ന് പറയും. ഇതാണ് നമ്മൾ ഈ ചാർജ് കൺട്രോളറിനകത്ത് ഉപയോഗിക്കുന്ന മോസ്ഫെറ്റ്. ഈ മോസ്ഫെറ്റ് നമുക്കിതുണ്ട് ഇതുപോലെ ഇതുപോലെ നീളത്തിലിങ്ങനെ വരിക ഉണ്ടോ, ഇങ്ങനെ ഓരോ ബാറായിട്ട് വരും. ഇതിനാണ് മോസ്ഫെറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലെ ഉള്ള സംഭവങ്ങൾ, ഈ മോസ്ഫെറ്റുകൾ എന്താണത്, അത് വെക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഇതിനുണ്ട് ഇതിന് മൂന്ന് കാലുണ്ട്. ഈ രണ്ട് കാലം അപ്പുറത്ത് ഇപ്പുറത്ത് രണ്ട് കാലുണ്ട്. അപ്പോൾ ഒരെണ്ണം ഒരു കാലേ കൊടുക്കും, മറ്റേ കാലേ കൊടുക്കും. ഒരു സ്വിച്ചായിട്ടാണ് ഇത് വർക്കുന്നത്. അതായത് നമ്മളുടെ വീടുകളൊക്കെ ഉപയോഗിക്കുന്ന സ്വിച്ച് ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ തന്നെ. അപ്പോൾ നമുക്ക് ഈ സോളാർ രാത്രിയായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ സ്വിച്ച് ഓട്ടോമാറ്റിക്കലി നമ്മളിത് ഓഫാക്കുന്ന ഒരു സംവിധാനം നമുക്ക് ഒരു പി സി ബി ഒക്കെ വെച്ചിട്ട് അതിനകത്ത് സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു സംവിധാനത്തിനാണ് നമ്മൾ സീറോ ഡ്രോപ്പ്. ഇതുണ്ടോ, ഇത് കണ്ടോ, ഇതൊരു സീറോ ഡ്രോപ്പ് ചാർജ് കൺട്രോളറിൻ്റെ ഒരു ചെറിയ ബോർഡാണ്. അതുകൊണ്ട് ഇതിനകത്ത് മോസ്ഫെറ്റ് കൊണ്ടിരിക്കുന്നത് ഈ സംഭവം ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഈ മോസ്ഫെറ്റ് വെച്ചിട്ട് ഒരു സൈഡിലേക്ക് മാത്രം സപ്ലൈ കടത്തി വിടുകയും അതിനോടൊപ്പം തന്നെ നമുക്ക് ആവശ്യമുള്ള സമയത്തൊക്കെ ഈ സ്വിച്ച്, ഇത് സ്വിച്ച് പോലുള്ള സംഭവം ആയതുകൊണ്ട് ഇത് ഓഫ് ചെയ്യുകയും ചെയ്യാൻ പറ്റും. അപ്പോൾ സ്വിച്ച് വഴി നമ്മൾ കടത്തി വിടുന്നതുകൊണ്ട് ഈ മറ്റേ സംഭവം ഉണ്ടല്ലോ, നമ്മൾ ഈ ആദ്യമേ പറഞ്ഞ ഈ സംഭവം, ഈ ഡയോഡ് വെച്ച് കടത്തി വിടുമ്പോൾ ഉണ്ടാകുന്ന ഹീറ്റ് എനർജിയോ അങ്ങനെയുള്ള നഷ്ടങ്ങളൊന്നും ഇതിനകത്ത് വരത്തില്ല. ഇതിനകത്തൂടെ ആകുമ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് അത്രയും നഷ്ടമില്ലാതെ നമുക്ക് സ്വിച്ച് വഴി കടത്തിവിടാനും അതിനെ ഒഴി ഓഫ് ചെയ്യാനും ഓൺ ആക്കാനും എല്ലാം വേണ്ടി. അപ്പോൾ എന്താ സംഭവം, ചെറിയൊരു ബോർഡിനകത്ത് ഒരു ചിപ്പൊക്കെ വെച്ചിട്ട് ചെറിയൊരു സർക്യൂട്ട് ചെയ്ത് വെക്കും. അപ്പോൾ ഇങ്ങനെ ഒരു ചെറിയ സർക്യൂട്ട് ചെയ്ത് അങ്ങനെ ഒരു സ്വിച്ചാക്കി വെക്കുന്ന, അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ഓവർ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ, ഓവർ എന്ന് പറഞ്ഞാൽ ബാറ്ററിയുടെ വോൾട്ടേജ് കയറി പതിനാല് പോയിൻറ്റ് രണ്ടാണ് ട്യൂബുലറിന് വെക്കുന്നതെങ്കിൽ ഈ പതിനാല് പോയിൻറ്റ് രണ്ട് വോൾട്ടിനെ കഴിഞ്ഞും കൂടുതൽ വോൾട്ടേജ് വന്നു കഴിഞ്ഞാൽ ബാറ്ററി കംപ്ലൈൻറ്റ് ആയി പോകും. അപ്പോൾ അങ്ങനെ പതിനാല് പോയിൻറ്റ് രണ്ടാകുമ്പോഴും ഈ സ്വിച്ച് ഓഫാകും. രാത്രിയാകുന്ന സമയത്ത് തിരിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടും ഈ സ്വിച്ച്, ഇതിനകത്തുള്ള സ്വിച്ച് ഓഫാകും. അങ്ങനെ ഇതെല്ലാം ഓഫ് ചെയ്യുന്ന ആ ഒരു സംവിധാനത്തോടുകൂടി ഇത് ചെറിയൊരു സംഭവം വെച്ചിട്ട് ഇങ്ങനെ ഇതൊരു സംഭവമാക്കി ഉണ്ടാക്കുന്നതിനാണ് സീറോ ഡ്രോപ്പ് ചാർജ് കൺട്രോളർ എന്ന് പറയുന്നത്. ഇത് പലതരത്തിലുണ്ടോ, ഇഷ്ടംപോലെ തന്നെ ഇത് കാണിച്ചുതരാം. ഇതുണ്ട്, ഇത് പലതരത്തിലുണ്ട്. ഇതുണ്ടോ, ഇഷ്ടംപോലെ ചാർജ് ഇത് ഇതിനൊക്കെ ഓരോന്നിനും എൻ്റെ ഈ അകത്തെ മോസ്ഫെറ്റിൻ്റെ എണ്ണവും കാര്യങ്ങളൊക്കെ ഇടുന്നതിനനുസരിച്ച് ഇതുണ്ട്. ഇത് ഇതുണ്ട്, ഇത് കുറേ കൂടുതൽ ആമ്പിയർ എടുക്കുന്നുണ്ട്. ഇത് മുപ്പത് ആമ്പിയർ എടുക്കും. അതായത് ഈ ഒരു മോസ്ഫെറ്റ് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം പത്ത് ആമ്പിയർ എടുക്കും. മൂന്നെണ്ണം വെച്ച് കഴിഞ്ഞാൽ ഏകദേശം മുപ്പത് ആമ്പിയർ എടുക്കും. ഇത് ഇതുപോലെ പോകും, ഇതുപോലെ. പിന്നെ ഇതുണ്ട്, അതിലും കൂടുതൽ വലിപ്പമുള്ള ഇതാണ്. ഇതുണ്ട്, ഇത് അമ്പത് ആമ്പിയർ എടുക്കുന്ന ഒരു കൺട്രോളറാണ്. അപ്പം ഇങ്ങനെ നിരവധിയായിട്ടുള്ള രീതിയിൽ ഇങ്ങനെയുള്ള ചാർജ് കൺട്രോളറുകൾ നമുക്ക് വിപണിയിലായിട്ട് വിപണി വരുന്നുണ്ട്, കിട്ടുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇതിൻ്റെ സംഭവം എന്ന് വെച്ചാൽ ഇതുപോലുള്ള കൊച്ചു ചാർജുകളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഇതുപോലുള്ള ചെറിയ കവറുകളുണ്ട്. ഈ കവറിനകത്തേക്ക് ആ സംഭവം വെച്ചിട്ട് അതിൻ്റെ ബാക്കിൽ നിന്ന് നമ്മൾ കണക്ഷൻ കൊടുക്കാനുള്ള സംഭവമൊക്കെ സെറ്റപ്പാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒരു കൊച്ചു ചാർജ് കൺട്രോളറായി നമുക്ക് ചെറിയ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാവുന്ന, അതായത് ചെറിയ പാനലുകൾ, അതായത് നമുക്ക് ശരിക്കും ഈ സീറോ ഡ്രോപ്പ് ചാർജ് കൺട്രോളറുകൾ നമുക്ക് ശരിക്കും ഉപയോഗിക്കാവുന്ന ഏകദേശം ഒരു നൂറ് വാട്ട് വരെയുള്ള പാനലുകൾ മാക്സിമം നമുക്ക് ഇങ്ങനത്തെ ചെറിയ യൂണിറ്റുകൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിൻ്റെ പ്രവർത്തനം എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഒരു സംഭവം അത്യാവശ്യം ഒരു സോളാർ പാനലിനെ വേണ്ട രീതിയിൽ കൂടെ നിയന്ത്രിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാനും അതുപോലെ തന്നെ ഒരു നൂറ് വാട്ട് വരെ കൈകാര്യം ചെയ്യുവാനും ഇതേപോലെയുള്ള സീറോ ഡ്രോപ്പ് ചാർജ് കൺട്രോളറുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഇതിനെ കഴിഞ്ഞും കുറച്ചും കൂടെ നവീകരിച്ച ഒരു സംഭവമാണ് P W M charge controller എന്ന് പറയുന്ന സംഭവം. അപ്പോൾ അതിന് എത്ര what panel കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചാൽ ഏകദേശം ഒരു ഇരുന്നൂറ്റൻപത് വാട്ട് മുന്നൂറ് വാട്ട് വരെയൊക്കെയാണ് അതിന് മാക്സിമം നമുക്ക് ഈ പി ഡബ്ല്യു എമ്മിലും നമുക്ക് കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മെയിനായിട്ടും നമ്മുടെ ഈ ബാറ്ററിയിൽ ഞാൻ പറഞ്ഞല്ലോ, ബാറ്ററി ട്വൽവ് വോൾട്ടിൻ്റെ ഇപ്പോൾ ഒരു ബാറ്ററി നമ്മൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ചാർജ് കൺട്രോളറുകളിലേക്ക് വരുന്ന സപ്ലൈനെ അതിനെ നമ്മൾ നിയന്ത്രിച്ച് വേണം ബാറ്ററിയിലേക്ക് കയറ്റാനായിട്ട്. അപ്പോൾ നമുക്ക് ഒരു പരിധിയിൽ കൂടുതൽ ഹൈ വോൾട്ടേജ് ഇല്ല. അപ്പോൾ നമ്മൾ രണ്ട് മൂന്നാല് പാനലുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അപ്പോൾ ഒരു അഞ്ഞൂറ് വാട്ടാണ് അല്ലെങ്കിൽ ഒരു നാനൂറ് വാട്ട് ആണ് നമ്മൾ പാനൽ ഉപയോഗിക്കുന്നത്. ഒരു നാല് പാനൽ ഉപയോഗിക്കുന്നെങ്കിൽ നമ്മളിപ്പോൾ ഈ നാല് പാനലോട് സീരിയലായിട്ട് കണക്ഷൻ കൊടുത്തു കഴിയുമ്പോഴത്തേക്കും ഏകദേശം നൂറ് വോൾട്ടൊക്കെ വരും. അപ്പോൾ അങ്ങനെ നൂറ് വോൾട്ട് വന്നു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് ഈ പി ഡബ്ല്യു എം എല്ലോ അതും അല്ലെങ്കിൽ ഈ സീറോ ഡ്രോപ്പിലോ ഒന്നും നമുക്ക് കണക്ട് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അതായത് ഇൻപുട്ട് വരുന്ന വോൾട്ടേജ് ഒത്തിരി ഹൈ ആണെങ്കിൽ നമുക്കിങ്ങനെയുള്ള ചാർജ് കൺട്രോളറുകളിൽ അത് കൊടുക്കാനായിട്ട് പറ്റത്തില്ല, അതിന് കംപ്ലയിൻറ്റ് വരും. അപ്പോൾ മാക്സിമം നമ്മളിപ്പോൾ ട്വൽവ് വോൾട്ടിൻ്റെ ആണെങ്കിൽ ട്വൽവ് വോൾട്ട് തന്നെയാണ് സാറിന് ഇതിൽ പി ഡബ്ല്യു എം എല്ലോ ഇതിലൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം ഏകദേശം ഒരു ഇരുപത്തഞ്ച് വോൾട്ട്, ഇരുപത്താറ് വോൾട്ട്, ഇരുപത്തേഴ് വോൾട്ട് ആ ഒരു റേഞ്ച് വരെയൊക്കെ ഉള്ളത് ഈ ഇങ്ങനെയുള്ള ചാർജ് കൺട്രോളറിലേക്ക് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. അതായത് പന്ത്രണ്ട് വോൾട്ട് ബാറ്ററിയിലോട്ട് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പം കൂടുതൽ പാലുകൾ ചെയ്യേണ്ടി വരുമ്പോൾ എന്താണ് നമ്മൾ അങ്ങനെ വരുമ്പോൾ ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, പഴയ കാലത്ത് ഇപ്പോഴങ്ങനെ ചെയ്യാറില്ല കേട്ടോ, അങ്ങനെ ഇതൊന്നും പഴയ കാലത്ത് ചെയ്തുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ നമ്മൾ മൂന്നും നാലും പാലുകൾ വെച്ചിട്ട് ഇതെല്ലാം കൂടെ പാരലൽ ചെയ്യും. അതായത് സീരിയലായിട്ട് കണക്ഷൻ കൊടുക്കുമ്പോഴല്ലേ വോൾട്ടേജ് ഹൈ ആകുന്നത്, അല്ലെങ്കിൽ വോൾട്ടേജ് കൂടി പോകുന്നത്. അപ്പം അങ്ങനെ വോൾട്ടേജ് കൂട്ടാതിരിക്കാൻ വേണ്ടി നമ്മളിത് പാരലായിട്ട് നാല് പാനൽ വെച്ചിട്ട് അതിൽ നിന്ന് ഔട്ട്പുട്ട് എടുക്കുമ്പോൾ വോൾട്ടേജ് ഇരുപത്തഞ്ച് വോൾട്ടേ തന്നെ അല്ലെങ്കിൽ ഇരുപത്തേഴ് വോൾട്ടേ തന്നെ നിൽക്കും, ആംബിയർ കൂടുതലും ഉണ്ടാവും. അപ്പോൾ സംഭവം എന്താണെന്ന് ചോദിച്ചാൽ നമുക്കിടെ ഈ സിസ്റ്റം ഇരിക്കുന്നതും പാനൽ ഇരിക്കുന്നതും എല്ലാം ഏകദേശം അടുത്തടുത്തായിരിക്കണം. അല്ലേ സംഭവിക്കുന്നത് നമുക്ക് ഈ പാനലിൽ നിന്നും ഈ സപ്ലൈ ഈ സിസ്റ്റത്തിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരും. ഇപ്പം നമുക്കൊരു പതിനഞ്ച് ഇരുപത്തഞ്ച് മീറ്റർ അല്ലെങ്കിൽ ഒരു മുപ്പത് മീറ്ററൊക്കെ ദൂരമുണ്ടെന്ന് വിചാരിക്കുക. നമ്മുടെ ഈ പെരുവിരലിൻ്റെ ഈ ഈ വണ്ണമുണ്ടല്ലോ, ഇതിലും വണ്ണമുള്ള വയറിട്ടാൽ മാത്രമേ നമുക്കത് വലിയ ലോസ് ഇല്ലാതെ അവിടുന്ന് നമ്മുടെ ഈ പി ഡബ്ല്യു എം ചാർജ് കൺട്രോളറിൻ്റെയോ സീറോ ഡ്രോപ്പോ ചാർജ് കൺട്രോളറിൻ്റെ അടുത്തേക്ക് നമുക്ക് എത്തിക്കാനായിട്ട് പറ്റത്തുള്ളൂ.
അപ്പോൾ ആ കേബിൾ കോപ്പറിൻ്റെ അത്രയും നീളത്തിൽ അത്രയും വലിയ വണ്ണമുള്ള കേബിൾ മേടിക്കുന്ന ആ പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു എം പി പി ടി വേണമെങ്കിൽ മേടിക്കാനായിട്ട് പറ്റും. അത്രയും പൈസയാവും ഈ കോപ്പർ വയറിന്. അപ്പം പഴയ കാലത്ത് ഈ എം പി പി ടി ഇല്ലാത്ത കാലഘട്ടത്തിൽ അങ്ങനെയൊക്കെയായിരുന്നു നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അല്ലാതെ വേറെ മാർഗ്ഗമില്ല. അന്ന് എം പി പി ടി ഒന്നും നമുക്ക് വിപണിയിൽ ഇറങ്ങിയിട്ടില്ല, കണ്ടുപിടിക്കപ്പെട്ടിട്ടില്ല. അന്നൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള സിസ്റ്റങ്ങളാണ് ആളുകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് പഴയ കാലത്ത്. പക്ഷേ ഇപ്പോൾ നമുക്ക് എം പി പി ടി വന്നപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്ന പോലെ ഹൈ വോൾട്ടേജ്, ഇപ്പോൾ ഇരുന്നൂറ്റമ്പത് വോൾട്ടിലുള്ള പാനലാണെങ്കിലോ ഒന്നും നമുക്കൊരു പ്രശ്നമില്ല. എത്ര ഹൈ വോൾട്ടേജ് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് അവിടെ നിന്നും നമുക്ക് ഈ സപ്ലൈ നമ്മളിരിക്കുന്ന നമ്മുടെ ബാറ്ററിയും മറ്റ് സിസ്റ്റങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ മുകളിൽ നിന്നും അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നിലയുടെ മുകളിൽ നിന്നാണെങ്കിൽ പോലും നമുക്ക് എത്തിക്കുന്നതിന് വളരെ ചെറിയ ഒരു ഫോർ എം എമ്മിൻ്റെയോ ഒക്കെ ചെറിയ കേബിളുകൾ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് എത്തിക്കാനായിട്ട് പറ്റും. അത് നമുക്ക് അറിയാമല്ലോ, നമ്മുടെ കെ എസ് ഇ ബിയുടെയൊക്കെ ലൈൻ പോകുന്ന കണ്ടില്ലേ, ഇലവൻ കെ വി ലൈന് നമ്മൾ പോകുന്നത് എത്ര ദൂരേക്കാണ് പോകുന്നത്. ഒരു ഇലവൻ കെ വി ലൈനിൽ നിന്നും ആയിരക്കണക്കിന് വീടുകൾ നമുക്ക് വർക്ക് ചെയ്യിപ്പിക്കാനായിട്ട് സാധിക്കും. അതിൽ കൂടെ എത്ര ദൂരേക്ക് വേണം സപ്ലൈ കൊണ്ടുപോകാൻ സാധിക്കും. അത് ഹൈ വോൾട്ടേജ് ആണെന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ വോൾട്ടേജ് കൂട്ടി കൂടുതലുണ്ടെങ്കിൽ നമുക്ക് ദൂരേക്ക് ഇതിനെ കൊണ്ടുപോകാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ എന്നോട് പലരും ചോദിക്കുന്ന ഒരു സംഭവമാണ്, ഈ എ സി ആണല്ലോ നമ്മുടെ കെ എസ് ഇ ബി ലൈൻ, അപ്പോൾ ഈ ഡി സി അല്ലേ ഇതല്ലേ വോൾട്ടേജ്, ഡി സി അങ്ങനെ നമുക്ക് ഹൈ വോൾട്ടേജ് കൂട്ടിക്കാൻ നമുക്ക് കൊണ്ടുപോകുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ, അല്ലേ അതും ഈ എ സി പോലെ തന്നെയാണോ? അത് അത് എ സി പോലെ തന്നെയാണ്. നമുക്ക് ഡി സിനെയും വോൾട്ടേജ് ഹൈ ആണെങ്കിൽ നമുക്ക് അതിനെ ദൂരേക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്കതിനകത്ത് ലോസ് ഇല്ലാതെ കൊണ്ടുപോകാനായിട്ട് സാധിക്കും എന്നുള്ളത് തന്നെയാണ് സംഭവം. അപ്പോൾ നിങ്ങൾക്ക് കെ എസ് ഇ ബിയുടെ സംഭവമൊക്കെ അറിയാമല്ലോ, ഇലവൻ കെ വി എന്ന് നമ്മൾ നമ്മുടെ ട്രാൻസ്ഫോർമറിലോട്ട് കെട്ടുന്ന ആ ചെറിയ ആ കമ്പിയൊക്കെ നിങ്ങൾ കണ്ടോ, തലമുടി നാര് പോലുള്ള കമ്പി, അതേ കൂടെയാണ് ഈ വീടുകളെല്ലാം വർക്ക് ചെയ്യുന്നത്. എത്ര വണ്ണം കുറഞ്ഞ് ചെറിയ ഒരു നാര് പോലുള്ളൊരു സംഭവം മാത്രമേ ഇലവൻ കെ വി ലൈനിൽ നിന്ന് നമ്മുടെ ട്രാൻസ്ഫോർമറിലേക്ക്, എൽ ടിയുടെ ട്രാൻസ്ഫോർമറിലേക്ക് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ അത്ര ചെറിയൊരു കമ്പിയെ കൂടെ അതുപോലെ നമുക്ക് ഊർജ്ജം സ്പീഡിൽ നമുക്ക് പാസ് ചെയ്യാനായിട്ട് സാധിക്കും ഹൈ വോൾട്ടേജ് ആണെങ്കിൽ. ഇതേ സിസ്റ്റം തന്നെയാണ് നമുക്ക് M P P T charge controller വെച്ചുകൊണ്ട് നമ്മൾ ഈ സോളാർ സിസ്റ്റം ചെയ്യുമ്പോഴും അതിനകത്തും ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എം പി പി ടിയുടെ ആ ഒരു സംഭവം പറയുകയാണെങ്കിൽ നമുക്കിപ്പോൾ ഒരു നൂറ് വോൾട്ടിൽ ഉള്ള ഒരു പാനൽ, രണ്ട് പാനലുകൾ നമ്മൾ ചെയ്ത് നൂറ് വോൾട്ടുണ്ട്, അതേന്ന് വരുന്ന ആംബിയർ പത്ത് ആംബിയറും ആണെങ്കിൽ പത്ത് ഇൻറ്റു നൂറ് വോൾട്ട്, അപ്പം ആയിരം വാട്ടാണ് അതിൽ നിന്നും ടോട്ടൽ അതിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്ന സംഭവം. അത് നമുക്ക് അവിടെ നിന്നും നമ്മൾ എം പി പി ടി ഇരിക്കുന്ന സ്ഥലത്ത്, അതായത് നമ്മുടെ വീടിനുള്ളിലേക്ക് നമ്മൾ കൊണ്ടുവന്ന് കഴിയുമ്പോഴത്തേക്ക് ഒരു പത്തോ മുപ്പതോ മീറ്റർ ദൂരം ഉണ്ടെങ്കിൽ നമുക്കൊരു പ്രശ്നമില്ല. കാരണം അവിടെ നിന്ന് വരുന്ന ആ നൂറ് വോൾട്ട് നമുക്കിവിടെ വന്ന് ആയിരം വാട്ട് ഇവിടെ വരുന്നതിന് നമുക്ക് ട്വൽവ് വോൾട്ട് വാറ്റിലേക്ക് തന്നെ നമുക്ക് വേണമെങ്കിൽ കയറ്റാനായിട്ട് വരും ഈ എം പി പി ടി വെച്ച് കഴിഞ്ഞാൽ സാധിക്കും. കാരണം അതിനെ നേരെ ഈ നൂറ് വോൾട്ട് എന്നുള്ള സംഭവത്തിനെ നമ്മൾ നേരെ പതിനഞ്ചോ പതിനാറോ വോൾട്ടിലേക്ക് നമ്മൾ താത്തിയിട്ട് ബാക്കി വരുന്ന ആ പവർ അത് മൊത്തം നമ്മൾ ആംബിയറായിട്ട് കൺവേർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത് എം പി പി ടിക്കകത്ത്. അപ്പോൾ അതാണ് എം പി പി ടിയുടെ പ്രധാനപ്പെട്ട ഒരു ധർമ്മം. എത്ര വോൾട്ടും എത്ര ആംബിയറും ഉണ്ട്, ടോട്ടൽ what അവിടുന്ന് പോരുന്ന എത്രയാണോ അതേ വാട്ടിൽ തന്നെ നമ്മുടെ ബാറ്ററിക്കകത്തേക്ക് അത് സപ്ലൈ ആയിട്ട് കയറ്റും. മുന്നൂറ് വാട്ട് വരെയൊക്കെ ആണെങ്കിൽ പി ഡബ്ല്യു എം കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുകളിലേക്കാണെങ്കിൽ നമ്മളെപ്പോഴും M P P T charge controller തന്നെ മാക്സിമം ഉപയോഗിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. പ്രത്യേകിച്ചും അറുന്നൂറ് വാട്ട് പാനലുകൾ നമുക്ക് ഏറ്റവും ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പം വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള പാനൽ ഇപ്പം അറുന്നൂറ് വാട്ട് പാനലൊക്കെ വരാൻ തുടങ്ങി. ഇതുണ്ട് ഈ ഇരിക്കുന്ന സംഭവം, ഈ ഇരിക്കുന്ന പാനൽ, ഇത് പലരും എന്നോട് ചോദിച്ചു പുറകെ ഇരിക്കുന്ന പാനൽ, ഇത് അറുന്നൂറ് വാട്ടിൻ്റെ ടോപ്പ് കോൺ പാനലാണ് ഇരിക്കുന്നത്. അപ്പം ഇതുപോലെയുള്ള പാനലുകളൊക്കെ വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഇത് ഇനിയിപ്പോൾ അടുത്ത് വരുമ്പോൾ അറുന്നൂറ് എന്നുള്ള അറുന്നൂറ്റി പത്താവും, അറുന്നൂറ്റി ഇരുപതാവും, അറുന്നൂറ്റി മുപ്പത് എഴുന്നൂറാകും. അങ്ങനെ ഇത് അപ്പ് ചെയ്ത് അപ്പ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് പാനൽ, ടെക്നോളജി വികസിക്കുന്നതിനനുസരിച്ച്. അപ്പം ഇങ്ങനെ എത്ര വോൾട്ടേജ് കൂടുതലുള്ള പാനലുകൾ വന്നാലും നമുക്കത് നമുക്കിതിനകത്ത് മേടിച്ച് വെക്കാൻ പറ്റുന്നുള്ളതാണ് ഈ എം പി പി ടി വെച്ച് ചെയ്യുമ്പോഴുള്ള ഏറ്റവും വലിയൊരു ഗുണം. അതുപോലെ എം പി പി ടി വാങ്ങിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം വെച്ചാൽ ഇത്തിരി പവറും കപ്പാസിറ്റി കൂടുതലുള്ളത് നിങ്ങൾക്ക് മേടിക്കാൻ പറ്റുവാണെങ്കിൽ അപ്പോഴും അതായിരിക്കും നല്ലത്. കാരണം നിങ്ങൾക്ക് ആ പാനലിനോട് കൂടി ഒരു പാനലൂടെ ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ കൂടുതൽ പവർ പവർഫുള്ളായിട്ടുള്ള വേറൊരു പാനൽ വെക്കേണ്ടി വരികയാണെങ്കിലോ നിങ്ങൾക്ക് എം പി പി ടി മാറ്റാതെ തന്നെ അതിനകത്ത് തന്നെ നിങ്ങൾക്ക് ഇച്ചിരി പവറുള്ള ഒരു എം പി പി ടി ഇട്ടേക്കുവാണെങ്കിൽ ഉപയോഗിക്കാനും പറ്റും. മാത്രമല്ല ഇപ്പോൾ അത് വളരെ സ്മൂത്തായിട്ട്, അത് ഒട്ടും ഹീറ്റില്ലാതെ നല്ല സ്മൂത്തായിട്ട് വർക്കും ചെയ്തോളും. ഇച്ചിരി പവർ കൂടുതലുള്ള എം പി പി ടി നിങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുകയാണെങ്കിൽ. അപ്പോൾ എം പി പി ടി വാങ്ങിക്കുന്നവരോട് എനിക്ക് പറയാനുള്ളൂ, ഞാൻ എം പി പി ടി ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ഞാൻ ഇതിന് മുമ്പ് നിങ്ങളോട് പറഞ്ഞാണ് എങ്ങനെയുള്ള എം പി പി ടികളായിരിക്കും ബെറ്റർ, രണ്ടും കൂടി എം പി പി ടി ഇൻവെർട്ടറോട് ഒറ്റ ഒരു യൂണിറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ വാങ്ങിക്കാതിരിക്കണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ മറ്റ് വീഡിയോകൾ നിങ്ങൾ കണ്ടു നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് അതുമായിട്ടുള്ള ഇൻഫർമേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതേപോലെയുള്ള എം പി പി ടികൾ ആണോ നിങ്ങൾക്ക് കിട്ടുന്നത്? അതായത് നിങ്ങളൊരു എം പി പി ടി വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്കിത് original M P P T തന്നെയാണോ അതോ പി ഡബ്ല്യു എം ആണോ എന്നുള്ളൊരു സംശയം അതേപോലെ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഒത്തിരി തട്ടിപ്പും വെട്ടിപ്പും പല പരിപാടികളും ഇതിനകത്ത് നടക്കുന്നുണ്ട്. എം പി പി ടി ആണെന്ന് പറഞ്ഞ് പി ഡബ്ല്യു എം വിൽക്കുന്നതൊക്കെ നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട് പലയിടത്തും. അപ്പോൾ അതിന് അതായത് ഏതൊരു എം പി പി ടിക്ക് അതാണെങ്കിലും ഒരു കോയിലുണ്ടാവും, അതായത് ഒരു ടൊറൈഡ് കോയിലുണ്ടാവും. ആ കോയിൽ അതിനകത്തുണ്ടെന്ന് വരികിൽ ആ ഒരു കോറ് വെച്ചിട്ട് അതിൽ കോപ്പർ വയർ ചുറ്റിയുള്ള ഒരു വലിയ വട്ടത്തിരിക്കുന്ന ഒരു കോയിൽ, ഞാനിതിന് മുമ്പൊരു വീഡിയോയിലൊക്കെ ഞാനിത് നിങ്ങളെ കാണിച്ചു തന്നാണ്. അങ്ങനെ അത്തരത്തിലുള്ള ഒരു കോയിലുണ്ടെന്ന് വരികിൽ, ഒരു ചിലതിനകത്ത് ഒരു കോയിലായിരിക്കാം, രണ്ട് കോയിൽ, മൂന്ന് കോയിൽ, ഒരു കോയിലെങ്കിലും നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം ഒരു എം പി പി ടിക്കകത്ത്. അങ്ങനെയുള്ള വലിപ്പത്തിലുള്ള വലിയ കോയിൽ ഒരെണ്ണം ഉണ്ടായിരിക്കണം. അത്തരം കോയിലുണ്ടെന്ന് വരികിൽ നിങ്ങൾക്ക് അത് എം പി പി ടി തന്നെയാണെന്ന് ഏകദേശം ഉറപ്പിക്കാം. അല്ലാത്ത ഏതെങ്കിലും ചാർജ് സിസ്റ്റം ആണെങ്കിൽ, ഈ കോയിലില്ലാത്ത സംഭവമാണെങ്കിൽ അതൊക്കെ പി ഡബ്ല്യു എമ്മോ സീറോ ഡ്രോപ്പോ അങ്ങനെയൊക്കെയുള്ള വേറെ എന്തെങ്കിലും ഉടായിപ്പ് സംഭവമായിരിക്കും എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ അതൊന്ന് വളരെയധികം പ്രത്യേകമായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങൾക്കിപ്പം അതിൻ്റെ ഡിസ്പ്ലേ ഒക്കെ നോക്കി, അപ്പം ഈ പി ഡബ്ല്യു എമ്മിലൊക്കെ വലിയ ഡിസ്പ്ലേ ഒക്കെ വെച്ചിട്ട് കണ്ടിരുന്ന എം പി പി ടി ആണെന്ന് തോന്നുന്ന രീതിയിലൊക്കെ വെച്ചിട്ട് സംഭവത്തിൻ്റെ ലുക്കൊക്കെ ഭയങ്കര സംഭവമായിട്ടൊക്കെ ഉണ്ടാക്കിയൊക്കെ വരുന്നുണ്ട്. ഓൺലൈനിലും ഉണ്ട്, അല്ലാതെ വിൽപ്പനയ്ക്കും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ചാർജ് കൺട്രോളർ ഏറ്റവും അഡ്വാൻസ്ഡ് ടെക്നോളജി ആണെന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾ ഈ ഡിസ്പ്ലേയിലും അതിൻ്റെ സംഭവങ്ങളെല്ലാം എഴുതി കാണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ ഓർക്കും ഇത് എം പി പി ടി തന്നെ ആയിരിക്കും. പക്ഷേ അങ്ങനെ ആയിരിക്കണം നിർബന്ധമൊന്നുമില്ല. ഈ കോയിൽ ഇതിനകത്ത് വലിയൊരു കോയിൽ വെച്ചിട്ടാണ് സിസ്റ്റം ചെയ്തിരിക്കുന്നത് ആണോ അല്ലയോ എന്ന് നോക്കുക എന്നുള്ളതാണ്. നിങ്ങൾ സാധാരണ ഇലക്ട്രോണിക്സ് ഒന്നും അറിയത്തില്ലാത്ത സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം ഇത് original M P P T ആണോ അല്ലയോ എന്ന് അറിയാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു മാർഗം.
അപ്പോൾ നിങ്ങൾ ഒരു മുന്നൂറ് നാനൂറ് വാട്ടിനൊക്കെ മുകളിലേക്കാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ എം പി പി ടി തന്നെ ഉപയോഗിക്കുക. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല ലേറ്റസ്റ്റ് ടെക്നോളജിയിലുള്ള പാനലുകൾ ഉപയോഗിക്കാൻ വേണ്ടി പറ്റത്തില്ല എന്നുള്ളത് ഒന്നാമത് സംഭവിക്കും. അതേപോലെ തന്നെ നിങ്ങളിപ്പോൾ നൂറ് വാട്ടിൻ്റെയൊക്കെ രണ്ട് മൂന്ന് നാലും പാനലുകൾ വെച്ചിട്ടാണ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇതേപോലെയുള്ള വലിയ വണ്ണമുള്ള വയറുകൾ ഇത് കണ്ടോ, മുകളിൽ നിന്ന് ഇതേപോലെ നല്ലൊരു പൈസ മുടക്കാവും. ഇത്തരത്തിലുള്ള വലിയ വണ്ണമുള്ള കേബിളുകളിട്ട് വേണം നിങ്ങൾ സോളാറിൽ നിന്നുമുള്ള സപ്ലൈ നിങ്ങളുടെ എം ബി നിങ്ങളുടെ ഇൻവേർട്ടർ സിസ്റ്റത്തിൻ്റെ അടുത്തേക്ക് നിങ്ങൾ കൊണ്ടുവരാനായിട്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ കേബിൾ മേടിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ലൊരു പൈസ പോകും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി നിങ്ങൾ മാക്സിമം മുന്നൂറ് വാട്ടിന് മേളിലേക്ക് എന്ന് എല്ലാവരും എനിക്ക് പറയാനായിട്ടുള്ളത്, നിങ്ങൾ maximum power point tracking M P P T തന്നെ വാങ്ങിക്കുക. അപ്പം കുറഞ്ഞ കുറച്ച് പാനലുള്ളൂ, ഇപ്പോൾ നാനൂറ്റമ്പത് വാട്ട് അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ സിംഗിൾ കോറൊക്കെ വെച്ചിട്ടുള്ള, അല്ലെങ്കിൽ അതായത് ഒറ്റ തുറയുടെ കോറ് വെച്ചിട്ടുള്ള എം പി പി ടി ആണെങ്കിലും ഉപയോഗിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. കൂടുതൽ പവർ ഉണ്ടെങ്കിൽ കൂടുതൽ പവർഫുൾ ആയിട്ടുള്ള എം പി പി ടികളും വാങ്ങിക്കുകയാണെങ്കിൽ ഒരു പ്രശ്നമില്ലാണ്ട് പെർഫെക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ഓഫ് ഗ്രിഡ് സിസ്റ്റങ്ങൾ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ സോളാർ ചാർജ് കൺട്രോളറുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ സംശയങ്ങളും നിങ്ങളുടേത് മാറിയെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഉപകാരപ്രദമായി എന്ന് പറഞ്ഞുകൊണ്ട് ഇതിന് മുൻപ് ഞാൻ ചെയ്ത വീഡിയോസുകളൊക്കെ കണ്ടിട്ട് അത് വളരെ ഉപകാരപ്രദമാണെന്ന് പറഞ്ഞ് എനിക്ക് ഒത്തിരി മെസ്സേജുകൾ വാട്സപ്പിനകത്തൊക്കെ വരുന്നുണ്ട്. കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നു എന്ന് കേൾക്കുമ്പോഴാണ് നമുക്കും കൂടുതൽ കൂടുതൽ വീഡിയോകൾ ചെയ്യാനായിട്ടൊരു താല്പര്യം തോന്നുന്നത് ശരിക്കും. അതുകൊണ്ട് ഞാൻ ഇനിയും ഇതേപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസ് ആയിരിക്കും ഈ ചാനലിൽ കൂടെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. ഇതേപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളോടൊപ്പം നിൽക്കുക. നമ്മൾ നിങ്ങൾക്ക് വേണ്ടി ഇതിനെക്കഴിഞ്ഞും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബൈ.